കാലാവസ്ഥാ വ്യതിയാനം ഇക്കുറി നെൽ കർഷകരെ വലിയ രീതിയിലാണ് ബാധിച്ചത്. ഇടവിട്ട് പെയ്യുന്ന തുലാമഴ ഏഴോത്തെ കർഷകർക്ക് തിരിച്ചടിയായി. പാടത്ത് വെള്ളം നിന്നത് കൊയ്ത്തിനെ ബാധിച്ചു. ഒപ്പം വൈക്കോലും നശിച്ചതോടെ അത് കർഷകരെ പ്രതിസന്ധിയിലാക്കി. തൊഴിലാളികളുടെ ലഭ്യത കുറവും സാരമായി തന്നെ ഇവരെ ബാധിച്ചിട്ടുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം മൂലം കാർഷിക മേഖല വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. പണ്ട് കാലാവസ്ഥയ്ക്കനുസരിച്ച് കൃഷി ചെയ്തിരുന്ന കർഷകർക്കിന്ന് അതിന് സാധിക്കാത്ത അവസ്ഥയാണ്. കണ്ണൂരിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ഏഴോത്തെ കർഷകർക്ക് ഇക്കുറി നിരാശയാണ്. മഴയിൽ കൊയ്ത്തിന്റെ സമയത്ത് പാടത്ത് വെള്ളം നിന്നത് കർഷകർക്ക് തിരിച്ചടിയായി. ഒപ്പം വൈക്കോലുകളും നശിച്ചത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. തൊഴിലാളികളുടെ അപര്യാപ്തത വലിയ രീതിയിൽ ഇവരെ ബാധിക്കുന്നുണ്ട്. ദിവസവും വലിയ കൂലി നൽകി അന്യസംസ്ഥാന തൊഴിലാളികളെ പാടത്ത് പണിയെടുപ്പിക്കേണ്ട അവസ്ഥയാണ്. അവരുടെ ദിവസവുമുള്ള ചിലവും കൂലിയും ഉൾപ്പെടെയാണ് നൽകേണ്ടതെന്ന് കർഷകർ പറയുന്നു. തുച്ഛമായ തുക മാത്രമാണ് സബ്സിഡിയായും മറ്റും കർഷകർക്ക് ലഭിക്കുന്നത്. ബാക്കിയെല്ലാം കയ്യിൽ നിന്നും എടുത്ത് കൃഷിയിറക്കേണ്ട കർഷകർക്ക് ലഭിക്കുന്നതോ വലിയ നഷ്ടം. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനവും മൃഗങ്ങളുടെ ശല്യവും ഉൾപ്പെടെ മറ്റ് പ്രതിസന്ധികളും ഇവരെ ബാധിക്കുന്നുണ്ട്. പലരും കൃഷിയിൽ നിന്നും പിന്മാറിയതിനു പിന്നിലെ കാരണവും ഇങ്ങനെ ചിലതൊക്കെ തന്നെയാണ്. എന്നാൽ പ്രതീക്ഷയോടെ കൃഷിയെ മുറുകെ പിടിക്കുന്ന ചിലരുമുണ്ട്. അത്തരത്തിലൊരാളാണ് ബസ് ജീവനക്കാരനും കർഷകനുമായ ഏഴോത്തെ ഭാസ്കരൻ. ഇദ്ദേഹം ബസ്സിൽ ജോലിയെടുക്കുന്നതിനോടൊപ്പം അവധിയെടുത്താണ് നെൽകൃഷി ചെയ്യുന്നത്.
ഇല്ല, വളരെ ബുദ്ധിമുട്ടായിട്ടാണ്. ഇപ്പം നല്ലൊരു കാലാവസ്ഥ കിട്ടിയാൽ മാത്രമേ നമുക്കിത് ഉണക്കാൻ പറ്റുകയുള്ളൂ. അതിനുള്ള ഒരു കാലാവസ്ഥ നമുക്ക് കിട്ടുന്നില്ല. മഴ വളരെ ഇപ്പം മോശം കാലാവസ്ഥയായിട്ട് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് വലിയ പ്രശ്നമാണ് ഉണക്കിയെടുക്കാൻ. ഒറീസക്കാരാണ് ഇത് വരുന്നത്. അതിനും അവർക്ക് ഭാരിച്ച കൂലി കൊടുക്കണം. ഒരു ദിവസം 1000 1100 റുപ്യ കൂലി അവർ വാങ്ങുന്നു. അത് 5 മണി കഴിഞ്ഞാൽ പിന്നെ ഓവർ ടൈമാണ്. ഒരു മണിക്കൂർ 100 റുപ്യ എക്സ്ട്രാ കൊടുക്കണം. അതും അവർ നിൽക്കാൻ സന്നദ്ധത കാണിക്കുന്നില്ല.
ഭൗമസൂചികയിലുൾപ്പെടെ ഇടം നേടിയിട്ടുണ്ട് ഏഴോത്തെ കൃഷിയും നെൽവിത്തുകളും. ഇക്കുറി ഏക്കറുകളോളം പാടത്ത് കർഷകർ കൃഷിയിറക്കിയിരുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ച് കൃഷിയെ നിലനിർത്താൻ ഓരോ കർഷകന്റെയും അധ്വാനം ചെറുതല്ല. News bureau, Pazhayangadi.